ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പ് സിമ്പിളാണ്. അപ്പോൾ എല്ലാവർക്കും ചേരുന്ന രീതിയിലുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അര മീറ്റർ തുണിയാണ് എടുത്തിട്ടുള്ളത്. നല്ല പ്രിൻ്റൊക്കെ ഉള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് തുണി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തേക്കുന്ന ലൈനിങ് തുണി. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ലൈനിങ്ങിലാട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ബേസിക്കാണ്, എല്ലാവർക്കും തയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ടോപ്പാണ് കേട്ടോ. കാരണം ഞാനിത് എന്താ പറയുക, എനിക്ക് ഏറ്റവും എളുപ്പമുള്ള രീതിയിൽ അങ്ങനെ നോക്കിയിട്ട് തയ്ച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും തയ്ക്കാൻ പറ്റും ഉറപ്പായിട്ടും. അപ്പോൾ നിങ്ങളുടെ അളവ് നോക്കിയിട്ട്, അതായത് നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സ് എടുത്തിട്ട് അതിൻ്റെ അളവ് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്യുന്ന എപ്പോഴും ഒരു ഇഞ്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്യണം കേട്ടോ, എക്സ്ട്രാ ഇട്ടിട്ട് മാർക്ക് ചെയ്യണം. കാരണം അത് നമ്മുടെ സീം അലവൻസാണ്, തയ്ക്കാനുള്ള തുണിയാണ്. അപ്പോൾ ഞാൻ ആദ്യം നെക്കും അതുപോലെ ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് ഞാനൊരു അര ഇഞ്ച് എക്സ്ട്രാ ഇടുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ തയ്ക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഒരു ഇഞ്ച് ഇടുന്നില്ല, ഞാനൊരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് അത്രേ ഇടുന്നുള്ളൂ. എന്നിട്ട് സൈഡും നമുക്ക് വണ്ണം മാർക്ക് ചെയ്തിട്ട് ഞാൻ ആ പീസ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്നുകൂടെ മടക്കിയിട്ട് ഒരു പീസും കൂടെ എടുക്കണം. അത് നമ്മുടെ ബാക്ക് സൈഡിനുള്ളതാണ്. അപ്പോൾ ഫ്രണ്ടും ബാക്കും നമുക്ക് വേണ്ടേ. അപ്പോൾ ഫ്രണ്ടാണ് ഞാനിപ്പം ഇത് ഫ്രണ്ട് പോലെ മാർക്ക് ചെയ്തിട്ട് ഇനി ബാക്കും കൂടെ നമുക്ക് വേണം. അപ്പോൾ ഷോൾഡർ ഞാൻ ഒരു അര മീറ്റർ കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ബാക്ക് സൈഡ് മടക്കിയിട്ട് അതും ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈനിങ്ങിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ നെക്കൊക്കെ മാർക്ക് ചെയ്യേണ്ട അത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഇതാണ് നമ്മുടെ ഒറിജിനൽ തുണി. ഇത് ഞാൻ ഇതിൻ്റെ വെച്ചിട്ട് അതിൽ ഞാനൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഇത് ഭയങ്കര എളുപ്പമാണ് തയ്ക്കാനും ഈവൻ കട്ട് ചെയ്യാനാണെങ്കിലും. അപ്പോൾ ഇതിൻ്റെ എക്സസ് ഉള്ള പോർഷനൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. കാരണം ഇത് നേരെ ആയിരുന്നില്ല ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നേരെ ആക്കിയിട്ടുണ്ട്. അതായത് ഒരു സ്ക്വയർ ഷേപ്പിൽ കറക്റ്റായിട്ട് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര തുണിയാണോ ഉള്ളത്, നിങ്ങൾക്ക് നീളം വീതി എത്തുന്ന അത്രയും തുണിയേ ആവശ്യമുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇതിൽ വലിയ സയൻസോ വലിയ ടെക്നോളജീസൊന്നുമില്ല, ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട അത്രയും തുണി എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു പീസ് ഞാൻ ഫ്രണ്ടിന് വേണ്ടി എടുത്തിട്ടുണ്ട്, ഒരു പീസ് ബാക്കിൽ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം രണ്ടും ഇതുപോലെ ഒരുപോലെ വെക്കണം. ഒരു ലൈക്ക് ലൈനിങ്ങും അതുപോലെ നമ്മുടെ ഒറിജിനൽ തുണിയും ഇതുപോലെ വെച്ച ശേഷം നെക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നെക്ക് കട്ട് ചെയ്യാൻ സിമ്പിളാണ്, നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നോക്കിയിട്ടൊന്ന് കട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ വെക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ നോട്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അത് കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ അളവ് തെറ്റിപ്പോവും, അത്ര മാത്രമേ ഉള്ളൂ. അത് ഭയങ്കര സിമ്പിളായ കാര്യമാണല്ലോ. അപ്പോൾ അത് കറക്റ്റായിട്ട് വെക്കുക, എന്നിട്ട് കട്ട് ചെയ്യുക. ഇത് ഞാൻ ഫ്രണ്ട് പോർഷന് ഒരു ചെറിയൊരു സ്ലിറ്റ് പോലെ വെക്കുന്നുണ്ട് കേട്ടോ, നെറ്റ് നെക്കിൻ്റെ അടുത്ത്. അപ്പോൾ അത് ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് സിമ്പിളായിട്ട് രണ്ടിൻ്റെ, അതായത് ലൈനിങ്ങിൻ്റെ ഒറിജിനൽ തുണിയിലും ഇതുപോലെ കട്ട് ചെയ്യുക. നെക്കിൻ്റെ സ്ലിറ്റിൻ്റെ ലെങ്ത് എത്ര വേണമെന്നുള്ളത് അതും നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു മൂന്നിഞ്ച് ആണ്, മൂന്ന് മൂന്നര ഇഞ്ചാണ് ഞാൻ അത് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഇനി ബാക്ക് സൈഡും കൂടെ കട്ട് ചെയ്തെടുക്കണം. ബാക്ക് സൈഡ് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്ക് ഇതേപോലെ തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. അതായത് നമുക്ക് ഇതേ അളവിലാണ് കേട്ടോ ഞാൻ നെക്ക് ബാക്കിലും വെട്ടുന്നത്. അപ്പോൾ ആകെ ഞാൻ ഈ സ്ലിറ്റ് ഫ്രണ്ടിലിട്ടേക്കുന്നതുകൊണ്ട് ആ ഒരു ഡിഫറൻസ് ഉണ്ടാവുള്ളൂ, ബാക്കിൽ വേറൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതുപോലെ ഞാൻ ബാക്ക് സൈഡ് മാർക്ക് ചെയ്ത് അതും കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തയ്ച്ചിട്ട് കുറച്ചായായിരുന്നു, അതുകൊണ്ട് മെഷീനൊക്കെ ഞാൻ മാറ്റി വെച്ചേക്കായിരുന്നു കേട്ടോ. മെഷീനൊക്കെ ആദ്യം തന്നെ എടുത്തു, കറക്റ്റായിട്ട് വെച്ച് പിന്നെ നൂലൊക്കെ ഇട്ടെടുത്തു കേട്ടോ. അപ്പോൾ എല്ലാ നൂലും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, കുറച്ച് നാളായതുകൊണ്ട് പൊടിയൊക്കെ പിടിച്ചു കേട്ടോ. ഒരു ഒരാഴ്ച ആയിട്ടില്ല, പക്ഷേ എന്നിട്ടും പൊടിയൊക്കെ ആയി. കാരണം ഇവിടെ എ സിൻ്റെ പൊടി നല്ലോണം ഉണ്ട്. ഞാൻ ടിഷ്യൂ ഒക്കെ വെച്ച് മറച്ച് വെച്ചേക്കായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇതൊക്കെ നൂലൊക്കെ സെറ്റാക്കി കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ നമ്മുടെ നെക്കാണ് കേട്ടോ തയ്ക്കുന്നത്. ഇത് ബാക്ക് സൈഡിലെ നെക്കാണ്. അപ്പോൾ വേറൊന്നും ശ്രദ്ധിക്കാനില്ല. നമ്മുടെ നല്ല തുണിയുടെ നല്ല സൈഡും ലൈനിങ്ങിൻ്റെ നല്ല സൈഡും ഫേസ് ചെയ്യുന്ന രീതിയിൽ വെച്ചിട്ട് വേണം തയ്ക്കാൻ. അതായത് നമുക്ക് നമ്മളിവിടെ തയ്ക്കുമ്പോൾ കാണുന്നത് നമ്മുടെ തുണീൻ്റെ മോശം സൈഡായിരിക്കും. നമുക്ക് ഏതാണോ സൈഡ് വേണ്ടത് അത് ഉള്ളിൽ വരണം. പുറത്ത് നിങ്ങൾക്ക് കാണേണ്ട സൈഡ് ഉള്ളിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് നെക്ക് ആദ്യം ഇതുപോലെ തയ്ച്ചു കൊടുക്കാം കേട്ടോ. ഞാനൊരു ഒരു ഒരു ഇഞ്ച് ഡിഫറൻസിലാണ് തയ്ക്കുന്നത്, ഒരു ഇഞ്ചാണ് ഇട്ടേക്കുന്നത് തയ്ക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ അത് നമുക്ക് തിരിച്ച് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ട് സൈഡ് തയ്ക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ നെക്കാണ് തയ്ക്കുന്നത്. ഫസ്റ്റ് സാധാരണ ഷോൾഡറാണ് ആൾക്കാരൊക്കെ തയ്ക്കാറ്, പക്ഷെ ഞാൻ നെക്കാണ് കേട്ടോ തയ്ക്കുന്നത്. കാരണം അത് ഞാൻ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞുതരാം. കാരണം നമുക്ക് സ്റ്റിച്ച് പുറത്ത് കാണാത്ത രീതിയിലാണ് തയ്ക്കുന്നത്. ഒരു സ്റ്റിച്ച് പോലും നിങ്ങൾക്ക് പുറത്ത് കാണാൻ പറ്റില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ കുത്തുക, പിന്നെ എന്താ പറയുക, ഇറിറ്റേഷൻ, സ്കിൻ ഇറിറ്റേഷനൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഫ്രണ്ടിലത്തെ നെക്കാണ് ഇപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു കേർ നമ്മുടെ സ്ലിറ്റ് ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് സൂക്ഷിച്ച് തയ്ച്ചത്. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ എന്താ പറയുക, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ എക്സസ് ഉള്ള സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ആ സ്ലിറ്റിൻ്റെ അവിടെ ഒരു സ്റ്റിച്ച് കൂടെയും കൊടുക്കുന്നുണ്ട്, കാരണം തിരിച്ചിടുമ്പം അത് ഊരിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. ഇത് കണ്ടോ, ഇത് നമ്മൾ മറിച്ചിടുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കും കാണാൻ, ചെറിയ ചുളിവുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഉള്ളിലുള്ള എക്സ്ട്രാ ഉള്ള ഈ തുണി ഒന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഡയഗണലി ഒന്ന് സ്റ്റിച്ചിൻ്റെ പുറത്തൂടെ ഇങ്ങനെ ഒന്ന് വെട്ടി കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഇത് എല്ലാപ്പോഴും നമ്മൾ തിരിച്ചിടുന്ന അങ്ങനെ എന്തെങ്കിലും തയ്ക്കുമ്പം നമുക്കിത് ചെയ്യാം. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടുവേ.
ഇപ്പം കണ്ടോ, ഒരു ചുളി പോലും ഇല്ലാണ്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഫുള്ള് ഫിനിഷ് ആയിട്ടുണ്ട്, അതുപോലെ ബാക്കും ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഷോൾഡറിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഷോൾഡർ ഇതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നത് ലൈനിങ്ങും ലൈനിങ്ങും കൂട്ടിയടിക്കുക, അതുപോലെ നല്ല ഭാഗവും നല്ല ഭാഗവും കൂടെ കൂട്ടിയടിക്കുന്ന രീതിയിൽ ഷോൾഡർ ജസ്റ്റ് ഒന്ന് നേരെ തുറന്നിട്ട് അങ്ങനെയാണ് കേട്ടോ നമ്മൾ തയ്ക്കുന്നത്. ഇപ്പം നമ്മൾ ഇവിടെ കാണാൻ പറ്റുന്നില്ലേ, നടുക്കായിട്ട് നമ്മൾ കാണാൻ പറ്റുന്നില്ലേ, ആ സ്റ്റിച്ചാണ് നെക്ക് നമ്മൾ തയ്ച്ചത്. അപ്പോൾ അതൊന്ന് നൂർത്തിട്ട് നേരെ ഇതുപോലെ ഒരു അടിപ്പ് കൊടുത്തിട്ട് മടക്കി കഴിഞ്ഞാൽ കറക്റ്റ് അവിടെ ഒരു സ്റ്റിച്ച് പോലും കാണാത്ത രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ ഷോൾഡർ. ഞാനിങ്ങനെ അധികം ആൾക്കാരൊന്നും തയ്ക്കുന്ന കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ ആലോചിച്ചപ്പം ഇതാണ് ഏറ്റവും നല്ല മെത്തേഡ്. കാരണം പിന്നെ എന്താണെന്ന് വെച്ചാൽ പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഓൾട്ടർ ചെയ്യണമെങ്കിൽ പിന്നെ കുറച്ച് പാടായിരിക്കും കേട്ടോ, കാരണം ഫുൾ അഴിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അടിഭാഗം മടക്കിയിട്ട് തന്നെ തയ്ക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അടിഭാഗം മടക്കി അടിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഈസി ആയിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ ഓൾട്ടർ ചെയ്യാനും പാടുണ്ടാവില്ല. അപ്പോൾ ഇത് കണ്ടോ സൈഡും ഇനി നമുക്ക് അടിഭാഗം കൂടെ പരിപാടിയുള്ളൂ കേട്ടോ. ബാക്കി ഫുള്ള് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഷോൾഡർ മടക്കി കഴിയുമ്പോൾ കണ്ടോ ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഇത് ഷോൾഡർ തയ്ച്ചിട്ട് ഒന്നുകൂടെ നേരെ വെച്ച് സൈഡും അതുപോലെ അടിഭാഗം ലെവലാണോ നോക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തയ്ക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ കുർത്തി തയ്ക്കുന്ന പോലെയല്ല. ഇപ്പം നമ്മൾ സാധാരണ കുർത്തി തയ്ക്കുമ്പോൾ ചില സമയത്ത് ഫ്രണ്ടും ബാക്കൊക്കെ ചിലപ്പം ഇങ്ങനെ കുറച്ച് കയറി ഇറങ്ങിയൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമുക്ക് മടക്കി തയ്ക്കുമ്പോൾ അതങ്ങ് ശരിയാവുമല്ലോ. പക്ഷേ ഇതിൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ സൈഡ് പോർഷൻ കിട്ടണം കേട്ടോ, എങ്കിലേ നമുക്കത് തയ്ക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഉള്ളിലാണ് തയ്ക്കുന്നത്, പുറത്തല്ല. പക്ഷേ എളുപ്പമാണ്, ഞാൻ വീണ്ടും പറയുകയാണ്, ഭയങ്കര എളുപ്പമാണ്. അപ്പം ഞാൻ സ്ലീവ് സെപ്പറേറ്റ് അറ്റാച്ച് ചെയ്യല്ല, ഇത് തന്നെ വെക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ സ്ലീവിൻ്റെ അവിടെയായിട്ട് ഞാൻ മാർക്ക് ചെയ്തപ്പം, കാരണം നമ്മൾ അത് വേസ്റ്റ് മാർക്ക് ചെയ്യുമ്പം നമുക്ക് കുറച്ചുണ്ടാവും കേട്ടോ സ്ഥലം. അപ്പോൾ അവിടെ ഞാനൊന്ന് ചെരിച്ച് കട്ട് ചെയ്യുകയാണേ. നമ്മുടെ ഈ സൈഡ് ഭാഗം മാർക്ക് ചെയ്ത് കഴിയുമ്പം ഇവിടെ നമ്മുടെ തുണിക്ക് കുറച്ചുകൂടെ വീതിയുണ്ടല്ലോ, ആ ഭാഗം ഞാൻ അങ്ങനെ തന്നെ അങ്ങ് വെക്കുകയാണ് സ്ലീവിന് വേണ്ടിയിട്ട്. അപ്പം അത്രേ ഉള്ളൂ. അപ്പം ഞാനിതെന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നേരത്തെ നമ്മൾ എന്താ നെക്ക് അടിച്ചപ്പോൾ ചെയ്ത പോലെ തന്നെ സെയിം, അതായത് ഫ്രണ്ട് വശമാണെങ്കിൽ അവിടുത്തെ തുണീൻ്റെ ഫ്രണ്ടും ബാക്കും ഞാനൊന്ന് തിരിച്ചിട്ട് ഒന്ന് തയ്ച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. അതായത് നല്ല ഭാഗവും നല്ല ഭാഗവും ഫേസ് ചെയ്യുന്ന രീതിയിൽ വെച്ചിട്ട് ഞാനൊന്ന് തയ്ക്കുകയാണ് കേട്ടോ. അതായത് നമ്മുടെ ഷോൾഡർ ഉണ്ടല്ലോ, ഷോൾഡറിൻ്റെ അവിടെ തൊട്ട് അങ്ങനെ തയ്ച്ചു കൊടുക്കുകയാണ്, നല്ല ഭാഗം നല്ല ഭാഗം ജോയിൻ ചെയ്യുന്ന രീതിയിൽ. പിന്നെ നമ്മുടെ സ്ലീവിന് നമ്മൾ എക്സ്ട്രാ വെച്ച് അവിടെയായിട്ട് നമ്മൾ ഒന്ന് ചെരിച്ച് വേണം ആ സ്റ്റിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിൽ ശ്രദ്ധിക്കാൻ വേണ്ടി. കണ്ടോ, ഇപ്പം ഞാൻ കണ്ടില്ലേ, ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇതാ ഇതൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടിപ്പ് വരുന്ന എവിടെയാണോ, അതായത് അതായത് നമ്മുടെ സൈഡിൽ നല്ല ഭാഗങ്ങൾ ഫേസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ പുറത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഒറ്റ സ്റ്റിച്ചിൻ്റെ കാര്യമുള്ളൂ. നേരെ അടിഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു സൈഡ് കഴിയാനായിട്ടുണ്ട്. കൈ കുറച്ച് വയ്യാത്തതുകൊണ്ട് എനിക്കിങ്ങനെ വേഗം അങ്ങ് തയ്ച്ച് പോകാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ഇതിപ്പോൾ നമ്മൾ തയ്ക്കുന്നത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കൈയിൻ്റെ അവിടെ തയ്ച്ച് ചെരിച്ച് ഇത് നമ്മൾ നമ്മുടെ ബോഡീൻ്റെ പാർട്ടിൻ്റെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇതിങ്ങനെ അങ്ങ് തയ്ക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഭയങ്കര എളുപ്പമാണ്. ഞാനിത് ഏകദേശം ഒരു ഒരു മണിക്കൂറും കൊണ്ട് തയ്ച്ച് തീർത്താണ് കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇത്ര സമയം എടുത്തത്. പിന്നെ കൈയിൻ്റെയും കുറച്ച് പ്രശ്നമുണ്ട് കട്ട് ചെയ്യുമ്പോഴൊക്കെ. അപ്പം ഇതാ നമ്മൾ ഫുള്ള് ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നേരെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ പരിപാടി. എന്നിട്ട് അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. ഇതാ നമ്മൾ പുറത്തെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഇരിക്കും കേട്ടോ. കാരണം കണ്ടോ സൈ അടി സൈഡിൽ സ്റ്റിച്ചൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. ഇനി ഇതുപോലെ തന്നെ മറ്റു സൈഡും കൂടെ അടിച്ചു കൊടുത്തിട്ട് പുറത്തേക്ക് എടുക്കുകയാണേ. അതായത് നമ്മൾ ഇത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉള്ളിലൊരു ബാഗ് പോലെയാണ് കിട്ടുക. അതിൽ നിന്ന് പുറത്തേക്ക് എടുക്കണം. പുറത്തേക്ക് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ എന്താ പറയുക, സ്റ്റിച്ച് കാണാത്ത രീതിയിൽ ഇങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ട് കിട്ടും. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇനി ഇതെങ്ങനെ ഡ്രസ്സാവുമെന്നല്ലേ. അത് നമ്മൾ അടുത്തൊരു മെത്തേഡാണ് കേട്ടോ. കാരണം ഇങ്ങനെ തയ്ക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റിച്ചൊന്നും പുറത്തില്ലാണ്ട് കിട്ടും കേട്ടോ. സാധാരണ നമ്മൾ അല്ലെങ്കിൽ ഉള്ളിലുണ്ടാകും. ഇത് കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അതായത് ഞാൻ സാധാരണ രണ്ട് രീതിയിലാണ് തയ്ക്കാറുള്ളത്. മുന്നേ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതായത് ഒരു ഫ്രോക്ക് തയ്ക്കുന്നതിൻ്റെ. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ എങ്ങനെയാണത് തയ്ച്ചേക്കുന്നതെന്ന്. അപ്പോൾ ഇനി ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഈ ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് ഞാൻ ഒന്ന് ഇതുപോലെ ഹോൾഡ് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഞാനൊന്ന് പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഞാൻ സൈഡ് ഫുള്ള് അറ്റാച്ച് ചെയ്ത് ഇങ്ങനെ പിൻ ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ നിന്നാണ് ഇത് തയ്ക്കുന്നത്. അതായത് ഞാൻ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. അടിഭാഗത്തു നിന്ന് എടുക്കുക, എന്നിട്ട് രണ്ടും കൂടെ ഇങ്ങനെ ഒരുമിച്ച് വയ്ക്കുക. ഇതാണ് നമ്മുടെ സൈഡ് വരുന്ന പോർഷൻ. നമ്മളിപ്പോൾ അടിച്ച പോർഷൻ ഇതാണ്, അടിഭാഗമാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ നേരെ വെച്ചിട്ട് നല്ല ഭാഗങ്ങൾ ഒരുപോലെ വരുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് അടിയിൽ നിന്ന് മുകളിൽ വരെ ഒന്ന് അടിക്കുക. നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും കേട്ടോ, ഇത് ഉള്ളു ഭാഗമാണേ. അതായത് രണ്ടിൻ്റെ, ഇതിപ്പോൾ ഞാൻ പുറ ഇവിടെ കാണുന്നത് കണ്ടോ, ഇതാണ് നമ്മുടെ പുറം സൈഡ്. അത് രണ്ടുപേരും രണ്ടും കൂടെ ഒരുമിച്ച് ഇങ്ങനെ ജോയിൻ ചെയ്ത് വെച്ചിട്ട് ഉള്ളിൽ നിന്നാണ് തയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തയ്ക്കുമ്പം ഒരു രീതിയിൽ നമുക്ക് പുറത്തൊരു സ്റ്റിച്ചും ഉണ്ടാവില്ല കേട്ടോ. അത്രയ്ക്ക് സെക്യൂർഡായിട്ട് തയ്ക്കാൻ പറ്റും. ചെറിയ മക്കൾക്കൊക്കെ തയ്ക്കുകയാണെങ്കിൽ അവർക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. നല്ല കോട്ടൺ അല്ലെങ്കിൽ ലിനൻ്റെ മെറ്റീരിയൽ എടുത്ത് തയ്ക്കുകയാണെങ്കിൽ പിള്ളേർക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ ഈ സ്റ്റിച്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ആം ഹോള് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായില്ലേ, കുറച്ച് എക്സ്ട്രാ ഇട്ടിട്ട് അവിടെ വരെ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം നമുക്ക് സ്ലീവായിട്ട് നിൽക്കും. അപ്പോൾ ഇതുണ്ട്, ആ കർവാണ് ഞാനിപ്പം ഞാനിപ്പോൾ നോട്ട് ചെയ്യുന്നത്. കാരണം ആ കർവ് ഞാൻ കറക്റ്റായിട്ട് എടുത്ത് രണ്ടും വെച്ചിട്ട് തയ്ക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതേ സ്റ്റിച്ച് ഒന്ന് ബാക്കിലേക്ക് അടിക്കുക. അപ്പോൾ അവിടെ ഒരു ലോക്കായിട്ട് കിട്ടും. അപ്പോൾ ആ ഷോ എന്താ ആം ഹോളിൻ്റെ അവിടെ സെക്യൂർഡ് ആയിട്ടിരിക്കും, സ്ലീവായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അവിടെ എത്തിയിട്ട് നിൽക്ക നിർത്തരുത്, ഒന്നും കൂടെ തിരിച്ച് വന്ന വഴി തന്നെ അടിച്ചൊന്ന് പോകണം. അപ്പോൾ ഒരു സ്റ്റിച്ച് കിട്ടും. അപ്പോൾ അത്രേ ഉള്ളൂ. ഇതാ കണ്ടോ, എന്ത് അടിപൊളിയായിട്ടാണ് കേട്ടല്ലേ സ്റ്റിച്ച് വന്നേക്കുന്നത്. സ്ലീവിൻ്റെ അവിടെയാണെങ്കിലും ഒരു സ്റ്റിച്ചില്ല. നമുക്ക് പുറത്താണെങ്കിൽ ഇവിടെ സൈഡിൽ സ്റ്റിച്ച് വന്നേക്കുന്നത് ഒന്നും പുറത്ത് കാണാത്ത രീതിയിലാണ്, ഉള്ളിലും കാണത്തില്ല. കണ്ടോ, ഒന്നും കാണാത്ത രീതിയിൽ നമുക്ക് സ്റ്റിച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നെക്കാണെങ്കിലും ഒന്നുമില്ല കേട്ടോ, നെക്കിലും ഒന്നുമില്ല. ഒരു സ്റ്റിച്ച് പോലും നമ്മൾ പുറത്തുനിന്ന് കൊടുത്തിട്ടുമില്ല. പിന്നെ നമ്മൾ അടിഭാഗം ഒന്ന് മടക്കി അടിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഓൾട്രേഷൻ വേണമെങ്കിൽ നമുക്ക് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഞാൻ അടിഭാഗം ഇങ്ങനെ മടക്കി അടിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ അടിഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇത് നല്ല നീറ്റ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അതുപോലെ ഇതാണ് നമ്മുടെ സ്ലീവ് പോർഷൻ വരുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അത്രേ ഉള്ളൂ.